ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ ആദ്യം തന്നെ ഇതേപോലൊരു സ്പൈറൽ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ വരക്കാനായിട്ട് അതിൻ്റെ ബേസായിട്ട് നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവറാണ് കൊടുക്കുന്നത്. ഹംസ് വരച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റലാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെറ്റലിൻ്റെ ഷേപ്പിലൊക്കെ മാറ്റം വരുത്തിയിട്ട് വരക്കട്ടോ. ആ പെറ്റൽ വരച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ലൈറ്റായിട്ടുള്ള ഷെയ്ഡിങ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ വരക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും സിമ്പിളാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ ഷെയ്ഡിങ് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ പെറ്റൽസൊക്കെ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പെറ്റൽസ് ബോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ നിന്ന് ഇങ്ങനെ ലൈറ്റാക്കി കൊടുന്ന് പിന്നെ മേലെ ഭാഗം എത്തുമ്പോൾ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ താഴേക്ക് വീണ്ടും തിന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ എപ്പോഴും പെറ്റൽസ് ബോൾഡ് ചെയ്യുമ്പോൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പെറ്റൽസ് ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ പെറ്റൽസ് ഇതേപോലെ ബോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതല്ല നമ്മൾ താഴെ മുതൽ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലവർ തന്നെ മൊത്തത്തിൽ കൊളായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ പെറ്റൽസ് ബോൾഡ് ചെയ്യുമ്പോൾ ഇതേപോലെ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് ബോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ ഫ്ലവറിൻ്റെ താഴായിട്ട്, അതായത് ആ ഫ്ലവറിൻ്റെ താഴെ കുറച്ച് സൈഡൊക്കെ ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ ഹംസ് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിനെ തൊട്ടിട്ട് വീണ്ടും ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ ഭാഗം, അതായത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതേപോലെ സ്പൈറൽ വരക്കുക. എന്നിട്ട് അതുമ്മേ ഹംസ് വരച്ചു കൊടുക്കുക. താഴെ വരച്ച അതേ സെയിം മെത്തേഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു എലമെൻറ്റ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ആ ഒരു പെറ്റലിൻ്റെ സെൻറ്റർ ഭാഗം വരുന്ന ആ പെറ്റൽസിൻ്റെ ആ ഒരു ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ നിന്ന് ഇതേപോലെ കേർവ്ഡ് ലൈന് താഴേക്കും മേലേക്കും ഇതേപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതുമ്മേ നമ്മൾ ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ഇതേപോലെ കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ, എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ ലീവ്സ് വരച്ചെടുക്കുകയെന്ന്. ലീവ്സ് വരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ലീവ്സ് വരച്ചെടുത്തതിന് ശേഷം ആ ഒരു ഫ്ലവറിൻ്റെ സൈഡിൽ നിന്ന് ഇതേപോലെ ഒരു റാൻഡ് ഷേപ്പിൽ ഇങ്ങനെ ഒരു കേർവ്ഡ് ലൈൻസ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് വരച്ചു കൊടുക്കുക. ഒന്നിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ വലിയ ഡോട്ട് ഇട്ട് കൊടുക്കുക, മറ്റേതിൻ്റെ ഇതേപോലെ വലിയ ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഫിംഗറിലുള്ള ഡിസൈനാണ് കേട്ടോ. ഫിംഗറിൻ്റെ ഏറ്റവും മേലെ ഭാഗത്ത് കുറച്ചധികം സ്പേസ് ഇട്ടിട്ട് ഇതേപോലെ ഒരു 5 ലൈൻസ് വരച്ചു കൊടുക്കുക. പിന്നെ ഇപ്പുറത്തെ ഫിംഗറിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ 4 ലൈൻസും വരച്ചു കൊടുക്കുക. എന്നിട്ട് മറ്റേ ഫിംഗറിൻ്റെ ഏറ്റവും താഴെയുള്ള ലൈനും ഏറ്റവും അതിൻ്റെ മേലുള്ള ലൈനും ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലത്തെ ആ ഒരു സ്പേസിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു എലമെൻറ്റ് പറയുമ്പോൾ നമ്മൾ ബ്രൈഡൽ ഡിസൈൻസിലൊക്കെ ഫില്ലിങ് എലമെൻ്റ് ആയിട്ട് അതേപോലെ ഗ്രിഡ്സിലല്ല ബോർഡർ ഡിസൈനൊക്കെ വരക്കുമ്പോൾ അതിൽ ഫില്ലിംഗ് എലമെന്റായിട്ട് യൂസ് ചെയ്യുന്ന ഒരു എലമെൻറ്റും കൂടിയാണ് കേട്ടോ ഈ ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ. അങ്ങനെ ഈ ഒരു സ്പേസിന്റെ ഉള്ളിൽ മൊത്തം ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അവിടെ ഡിസൈൻ വരച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഇപ്പുറത്തെ ഫിംഗറത്തെ ഒരു ലൈൻ ഒന്നും കൂടെ കൂട്ടി വരക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ താഴത്തെ ലൈൻ ഇതേപോലെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും താഴെയുള്ള ലൈനും ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. ആ ഹംസിന് താഴെയിട്ട് ഹംസ് വെച്ചിട്ടുള്ള രണ്ട് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഒരു സ്പൈറൽ ഇതേപോലെ സൈഡിലേക്ക് ആക്കിയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് ഫ്ലവർ വരയ്ക്കാനുള്ള ഒരു സ്പേസ് കിട്ടണ്ടേ, അപ്പോൾ ഇതേപോലെ സൈഡിലേക്ക് ആക്കിയിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതുമ്മേ ഹംസ് വരച്ചു കൊടുക്കുക. അതിന്റെ ഇപ്പുറത്തെ സൈഡിലും സെയിം ഫ്ലവർ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം സ്പൈറൽ വരക്കുക, പിന്നെ അതുമ്മേ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ആ രണ്ട് ഫ്ലവറിന്റെ ഇടയിൽ നിന്ന് വരുന്ന ഒരു ഗ്യാപ്പില്ല, അവിടുന്ന് താഴേക്ക് ഇതേപോലെ ഒരു കേർവ്ഡ് ലൈൻ ഇങ്ങനെ വളഞ്ഞിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതുമേ നമ്മൾ താഴെ വരച്ചിട്ടുള്ള സെയിം ലീവ്സ് തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ലീവ്സ് വരച്ചെടുത്തതിന് ശേഷം ഏറ്റവും മേലുള്ള ലൈനിന്റെ മേലെ ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിന്റെ മേലെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഇതേപോലെ നാല് ലൈൻസ് ചെരിഞ്ഞ് വരച്ചു കൊടുക്കുക. അതിന്റെ സെൻറ്റർ ഭാഗത്തെ ലൈൻ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഏറ്റവും മേലത്തെ ലൈനിൽ ഹംസ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ മറ്റേ ഫില്ലിംഗ് എലമെന്റായിട്ട് ഈ ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ മറ്റേ ഫിംഗറിൽ കൊടുത്തില്ലേ, ആ ഒരു ഫ്ലവർ തന്നെ ഈ ഒരു സ്പേസിന്റെ ഉള്ളിൽ വരച്ചു കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് വരച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ വരച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു അടിപൊളി ഡിസൈൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ഡിസൈന്റെ ഫൈനൽ ലുക്ക് വരുന്നത്.